AFiASHIPിൻ്റെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കരിങ്കലതി ഔഷധവാഴ വിളഞ്ഞ് പഴുത്തു അത് വെട്ടി പഴുപ്പിക്കാൻ വെക്കുന്ന ഒരു വീഡിയോയാണ് കാണിക്കുന്നത്. നന്നായി വിളഞ്ഞ് പാകമായി. ഈ പഴത്തിൻ്റെ ഒരു പ്രത്യേകത നല്ല മണമാണ്. ഇതിനൊരു പ്രത്യേക വ്യത്യസ്തമായ ഒരു മണവും സ്വാദും നിറവും നല്ല സ്വർണ്ണ നിറവും ഈ വാഴ കുലയുടെ പ്രത്യേകതയാണ്. പണ്ടുള്ള നാട്ടുവൈദ്യന്മാർ ഇതിൻ്റെ മാണമെടുത്ത് ലേഹ്യം ഉണ്ടാക്കുവാൻ ഉപയോഗിക്കുന്നുണ്ടായിരുന്നുവെന്ന് മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ വാഴക്കുല വെട്ടി മുറ്റത്ത് വെച്ചു. ഇനി ഇത് പടല മാറ്റി വെക്കും. പടല മാറ്റി വെച്ചില്ല എങ്കിൽ ഈ കായ എറുന്നു പോകും. അങ്ങനെയൊരു കുഴപ്പമുണ്ട്. ദാ പടല മാറ്റി വെച്ച നമ്മുടെ ഔഷധവാഴ പഴമാണ്. 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേന് നന്നായി പഴുത്തു. ദാ കണ്ടില്ലേ, നമുക്ക് കൊതിയൂറുന്ന ഒരു നിറമാണ്. നല്ല സ്വർണ്ണ നിറത്തിൽ കണ്ടില്ലേ, സ്വർണം കൊണ്ടുണ്ടാക്കിയ പോലെ. സൂപ്പർ ടേസ്റ്റാണ്, സൂപ്പർ മണമാണ്. നമ്മുടെയൊക്കെ പറമ്പിൽ ഇത് വച്ച് പിടിപ്പിക്കണം. നമ്മുടെ ഈ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോയി എന്ന് കരുതപ്പെടുന്ന ഈ വാഴ എല്ലാ ദേശത്തും ഉണ്ടാകണം, എല്ലാ പറമ്പിലും ഉണ്ടാകണം. ഇത്തരം വ്യത്യസ്തങ്ങളായ വാഴ ഇനങ്ങൾ നമ്മുടെ പറമ്പുകളിൽ വെച്ച് പിടിപ്പിക്കുകയും അത് വിളയിക്കുകയും ചെയ്ത് പുതിയ തലമുറയ്ക്ക് അത് നൽകുവാൻ നമ്മൾ തയ്യാറാകണം. AFiASHIP മുന്നോട്ട് വെക്കുന്ന ആശയവും അതുതന്നെയാണ്. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി കാണും വരെ ബൈ.